ഓണാഘോഷ പരിപാടികൾക്കിടെ നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിൽ ഹരിതകർമ്മ സേനാംഗത്തിനെ അവഗണിച്ചതായി ആക്ഷേപം. കലാപരിപാടി അവതരിപ്പിക്കാനായി മണിക്കൂറുകളോളം വേഷം കെട്ടി നിന്നെങ്കിലും പ്രസംഗങ്ങൾ നടത്തി അധികൃതരും പഞ്ചായത്ത് അംഗങ്ങളും സ്ഥലം വിട്ടു. അവഗണനയിൽ മനം നൊന്ത് ആളൊഴിഞ്ഞ കസേരകൾക്ക് മുമ്പിൽ ദൃശ്യാവിഷ്കാരം അവതരിപ്പിച്ച് ഹരിതകർമ്മ സേനാംഗം തന്റെ പ്രതിഷേധം അറിയിക്കുകയായിരുന്നു.
നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിന്റെ ഓണാഘോഷ പരിപാടികൾക്കിടെയാണ് ഹരിതകർമ്മ സേനാംഗമായ വസന്തയ്ക്ക് അപമാനം ഏൽക്കേണ്ടതായി വന്നത്. ഹരിതകർമ്മ സേനാംഗങ്ങൾ കലാപരിപാടികൾ അവതരിപ്പിക്കണമെന്ന് പഞ്ചായത്ത് അധികൃതർ മുൻകൂട്ടി അറിയിച്ചിരുന്നു. ഇതനുസരിച്ച് വസന്ത ഒരു ദൃശ്യാവിഷ്കാരം നടത്തുന്നതിനായി തയ്യാറെടുത്തെത്തി. രാവിലെ 11-നാണ് പരിപാടിക്ക് സമയം നൽകിയിരുന്നത്. എന്നാൽ പഞ്ചായത്ത് അധികൃതരും ജനപ്രതിനിധികളും എത്തിയത് വൈകിയാണ്. തുടർന്ന് പൊതുസമ്മേളനവും സമാപിച്ചതോടെ അധികൃതരും ജനപ്രതിനിധികളും ഭക്ഷണത്തിനായി തിടുക്കം കൂട്ടിപ്പോയി. ഇതോടെ 2.5 മണിക്കൂറോളം വേഷം കെട്ടി നിന്ന വസന്തയ്ക്ക് ആളൊഴിഞ്ഞ കസേരകൾക്ക് മുമ്പിൽ ദൃശ്യാവിഷ്കാരം അവതരിപ്പിക്കേണ്ടതായി വന്നു.
ഓണപരിപാടിയിൽ ഞങ്ങളുടെ പരിപാടി എന്തെങ്കിലും അവതരിപ്പിക്കാൻ പറഞ്ഞു. ഞാനൊരു വേഷം കെട്ടി അവിടെ നിൽക്കുമായിരുന്നു. ഞാൻ വലിയ കലാകാരിയല്ല എങ്കിലും 4 കൊല്ലമായി ഈ പഞ്ചായത്തിലെ എല്ലാ പരിപാടിയിലും ഞാൻ പങ്കെടുക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. 11 മണി മുതൽ ഞാനിവിടെ വേഷം കെട്ടി നിന്നിട്ട് 1:30 2 മണിയായപ്പം ആ വേഷം എനിക്ക് അഴിക്കേണ്ടിയ ഇട വരുന്ന ഒരവസ്ഥയായിരുന്നു. പക്ഷെ ഞാൻ അഴിച്ചില്ല. ഞാൻ ഒഴിഞ്ഞു കിടന്ന കസേരയുടെ മുമ്പിൽ എൻ്റെ എളിയ കലാപ്രവർത്തനം ഞാൻ കാഴ്ചവെച്ചു. അതിലെനിക്ക് ഭയങ്കര മാനസികമായ ബുദ്ധിമുട്ടുണ്ട്.
വസന്തയുടെ കൂടെയുണ്ടായിരുന്ന രണ്ടുപേരും മൈക്ക് ഓപ്പറേറ്റർ മാത്രമായിരുന്നു കാഴ്ചക്കാർ. മറ്റു പഞ്ചായത്തുകൾ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ഓണത്തിന് ബോണസ് ഉൾപ്പെടെ നൽകുമ്പോഴാണ് ഇവർക്ക് ഒരു രൂപ പോലും നൽകാതിരുന്നത് കൂടാതെ വിളിച്ചു വരുത്തി അപമാനിക്കുകയും ചെയ്തത്. ഇതിനെതിരെ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. News bureau, Nedumkandam.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.